സ്വകാര്യ മേഖലയിൽ ഇപ്പോഴും തന്നെ കേരളത്തിൽ സ്വകാര്യ നിക്ഷേപമുണ്ട്. സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോഴും തന്നെ നിരവധി കോളേജുകൾ, അതുപോലെ തന്നെ സ്വാശ്രയ കോളേജുകൾ, എയ്ഡഡ് സ്കൂളുകൾ ഉൾപ്പെടെയുള്ളതിലെല്ലാം നല്ലതുപോലെ സ്വകാര്യ മൂലധനം നിക്ഷേപിച്ചിട്ടുണ്ട്. അതിനെ വീണ്ടും കുറേയും കൂടി ശക്തിപ്പെടുത്തുക എന്നുള്ള നിലപാടാണ് ഉദ്ദേശിക്കുന്നത്. കാരണം വിദ്യാഭ്യാസത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളൊരു സമ്പത്ത് വ്യവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയിലേക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്ന രീതിയിൽ ദശലക്ഷക്കണക്കിന് പുതിയ തലമുറയിൽപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുമായിട്ട് ബന്ധപ്പെടുത്തി പുതിയ കോഴ്സ്, പുതിയ തരത്തിലുള്ള പുതിയ പഠനരീതി, പഠന രീതിയിൽ തന്നെ ലോകത്തെമ്പാടുമുള്ള ശക്തികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള നല്ല ആശയവിനിമയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം സാമൂഹ്യ പ്രതിബദ്ധതയോടെ നിർവഹിക്കാനും സാമൂഹ്യ പശ്ചാത്തലത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്ന രീതിയിൽ വിദ്യാഭ്യാസ മേഖലയിൽ ആവശ്യമായ മാറ്റം എല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് വരുത്തും എന്ന് തന്നെയാണ് കണ്ടിട്ടുള്ളത്. അതിനാവശ്യമായ നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കുമെന്നുള്ളതാണ് ബഡ്ജറ്റിൽ ചൂണ്ടിക്കാണിച്ചത്.
S F I S F I അതിശക്തി
അത് എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള എല്ലാവരുമായി ചർച്ച ചെയ്തിട്ടാണ് കാര്യങ്ങൾ തീരുമാനിച്ചത്.
മാഷെ, വിദേശ സർവകലാശാലകൾക്ക് രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്ത് അനുമതി കൊണ്ടുവന്ന സമയത്ത് നിയമസഭയിൽ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി എം എ ബേബി തന്നെ ഇത് ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തിന്റെ വളർച്ചയ്ക്ക്, ഉന്നത വിദ്യാഭ്യാസത്തിന്റെ വളർച്ചയ്ക്ക് അല്ലാതെ പറഞ്ഞിരുന്നു.
വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യവൽക്കരണം എന്ന് പറയുന്നത് ഇപ്പോഴുള്ളതല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ.
ആ നയത്തിൽ നിന്ന് മാറിയിട്ടുണ്ട്.
മൂലധന നിക്ഷേപം വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കേരളത്തിൽ അതിൻ്റെ ആദ്യകാലം മുതലേ ഉണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ. ഇനി അതിനെ കുറേയും കൂടി ആസൂത്രിതമായ രീതിയിൽ ഫലപ്രദമായി എങ്ങനെ കേരളീയ സമൂഹത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ ഒരു വിജ്ഞാന സമൂഹത്തിൻ്റെയും വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയുടെയും ഭാഗമായിട്ട് കൈകാര്യം ചെയ്യണമെന്നുള്ള കാര്യത്തിലാണ് പുതിയ നിർദ്ദേശങ്ങളും കാര്യങ്ങളും വെച്ചിട്ടുള്ളത്. ആ നിർദ്ദേശങ്ങളും കാര്യങ്ങളെല്ലാം എല്ലാവരുമായിട്ട് കേരളീയ സമൂഹമാകെ നല്ല രീതിയിൽ ആരോഗ്യകരമായ രീതിയിൽ ചർച്ച ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. പ്രതിപക്ഷം പറയുന്നത് അവർ നിഷേധാത്മകമാണ്, അവരുടെ വിമർശനമൊന്നുമല്ല. അവർ ഒരു വികസന പ്രവർത്തനവും കേരളത്തിൽ നടത്താൻ പാടില്ല, കേരളയിൽ ഉൾപ്പെടെയുള്ള ഒന്നിനെയും ഞങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അവർ കേരള സദസ്സ് വന്നപ്പോൾ അതിൽ നിന്ന് പിന്മാറിയവരാണ്. ഒരു തരത്തിലും കേരളത്തെ മുന്നോട്ടേക്ക് പോകാൻ അനുവദിക്കാത്ത രീതിയിലുള്ള ലോകത്തെ ഒരേ ഒരു പ്രതിപക്ഷം കേരളത്തിലെ പ്രതിപക്ഷം മാത്രമാണ്. അവർ ആ പ്രതിപക്ഷം പറയുന്നതൊന്നും ഇവിടെ നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്, അപ്പോൾ അതൊന്നും പോസിറ്റീവായിട്ടേ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടൊരു നയം മാറ്റം പൊതുവിൽ ഇടതുപക്ഷത്തിന്.
ആ ഒരു നയവും മാറ്റവുമില്ല, എല്ലാം നയം ഉള്ളതെന്ന് തന്നെ. പിന്നെ അതിന് പുതിയ പുതിയ നയം എന്തോ വന്നിരിക്കുന്നു എന്നുള്ളൊരു പറ്റി. അതാ ഞാൻ പറഞ്ഞത്, സാമ്പത്തിക പ്രതിസന്ധി ഒരു ഭാഗമാണ്. സംസ്ഥാനത്തിന് മാത്രം മുഴുവൻ കാര്യങ്ങളും നിർവഹിച്ച് ഒരു വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയെ രൂപപ്പെടുത്താൻ സാധിക്കില്ല. അപ്പോൾ അതിനാവശ്യമായ രീതിയിലുള്ള സൗകര്യങ്ങളൊക്കെ ഒരു മുതലാളിത്ത സമൂഹമാണല്ലോ ഇന്ത്യ, ആ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഗവൺമെൻറ്റിനും ആ കാര്യം കൈകാര്യം ചെയ്യേണ്ടി വരും. ജനകീയ ചൈന പോലും ആ നിലപാടാണ് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോയത്. അവിടെ സോഷ്യലിസമാണല്ലോ, അവിടെ പോലും ഇതാ നിലപാട്. ഇവിടെ ഇവിടെ സോഷ്യലിസമില്ല, മുതലാളിത്തമാണ്.
പക്ഷേ ഈ സ്വകാര്യ സർവകലാശാലക്കെതിരെ.
വലിയ പ്രതിഷേധം പ്രക്ഷോഭങ്ങളൊക്കെ എസ് എഫ് I ഒക്കെ നടത്തിയിട്ടുണ്ട്.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ മലയാളം? പിന്നെ വെറുതെ ആവശ്യമില്ലാതെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അവരെല്ലാമായിട്ട് ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കും. അവർക്ക് എവിടെയാണ് വിയോജിപ്പ്, എവിടെയാണ് യോജിപ്പ്, അതെല്ലാം കണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകുന്നാ പറഞ്ഞത്.
മാഷെ, ഈ സ്വാശ്രയ
അതാ പച്ച മലയാളം.
അപ്പൊ അന്ന് യു ജി സി റെഗുലേഷൻ വന്ന സം- സമയത്ത് പി ബി എൻ അതിനെ എതിർക്കുകയാണ്.
ഇതിങ്ങനെ ഓരോന്ന് വരുമ്പോൾ ഞങ്ങളിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചുള്ള പുതിയ വിദ്യാഭ്യാസ നയമുണ്ട്, അതിനെ ശക്തിയായിട്ട് എതിർക്കുകയാണ്. പക്ഷേ ഒരു ഗവൺമെൻറ് എന്ന രീതിയിൽ പറയുമ്പോൾ അതിൻ്റെ അകത്ത് ചിലത് അംഗീകരിച്ച് മുന്നോട്ട് പോകേണ്ടി വരും. ആ ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടത്, ഇത് സി പി എം അല്ല. അത് രണ്ടും രണ്ടും തമ്മിലൊരു വ്യത്യാസം.
പക്ഷേ
ഞാൻ നേരത്തെ ഇത്രയും മണിക്കൂർ പ്രസംഗിച്ചിട്ടും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ?
സി പി എം ഭരിക്കുന്ന കാലത്ത്
ഞാൻ പറഞ്ഞല്ലോ, ഭരണകൂടം ഭരണകൂടം എന്ന് പറഞ്ഞാൽ എന്താണ്, ഭരണം എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൻ്റെ പരിമിതി എന്താണ് എന്ന കാര്യം ഞാൻ മുഴുവൻ വിശദീകരിച്ചില്ലേ?
പക്ഷേ ഇത് പത്ത് വർഷം മുമ്പ് യു ഡി എഫ്
പത്ത് വർഷം മുമ്പായാലും അഞ്ച് വർഷം മുമ്പായാലും ഇക്കൊല്ലായാലും ഇപ്പോഴും നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിതാണ്.
ഒരു വൈകാരികതയില്ലേ? അതാണ് ഈ പ്രതിപക്ഷം ചോദിക്കുന്നത്.
യു ഡി എഫ് മുന്നേ
നേരത്തെ ഏഹ്, പറഞ്ഞൊരു പദ്ധതി അതിനെ എതിർത്ത് എൽ ഡി എഫും ഇപ്പോൾ അത് വരുന്നു. അപ്പൊ ഇത്ര വർഷം
അല്ല, പണ്ടേ പറഞ്ഞതിൽ നിന്നും കാര്യമായ മൗലികമായ മാറ്റമൊന്നുമല്ല. സാമൂഹ്യ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് സാമൂഹ്യ നിയന്ത്രണത്തെ അടിസ്ഥാനപ്പെടുത്തി നമുക്കെങ്ങനെ വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യ മൂലധനത്തെ ഉപയോഗിക്കാമെന്ന് തന്നെയാണ് കാണുന്നത്. അത്
മാഷെ, ഈ സ്വാശ്രയ
വിദേശ
തന്നെയാണ് ഉദ്ദേശം.
മെഡി
സർവകലാശാല കാര്യത്തിൽ കൂടുതൽ ചർച്ചയുണ്ടാവും, വിദേശ സർവകലാശാല കാര്യത്തിലുണ്ടാവും.
എല്ലാ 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 കാര്യങ്ങളുമായിട്ട് ചർച്ച ചെയ്യാം. നമുക്കെന്തിനാ അടച്ചു കെട്ടിയിട്ടുള്ള ഒരു കാര്യം എന്തിനാ നമ്മൾ വെക്കേണ്ടത്?
അതൊരു
മാഷെ,
എല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട്
പക്ഷേ ഈ
വർഷങ്ങൾക്ക് മുമ്പ്
സ്വീകരിക്കും.
വിദേശ സർവകലാശാല സാറ്
സ്വാശ്രയ കോളേജുകളൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് കൂത്തുപറമ്പ് സമരം ഉൾപ്പെടെയുള്ള സമരങ്ങൾ നടത്തി. അതിൽ ഒരു പടി കൊ- കടന്നുകൊണ്ടല്ലേ ഇപ്പൊ സ്വകാര്യ അല്ല, അത് ആ അതിൽ നിന്ന് ഒരു പടി കൂടി കടന്നിട്ടുള്ളതല്ലേ സ്വകാര്യ മേഖല?
സ്വാശ്രയ കോളേജുകളിൽ എത്ര കൊല്ലമായിട്ട് ഇവിടെ തുടരുകയാണ്? അല്ല, അതാ അതാ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ സ്വാശ്രയ കോളേജ് മോറാഴയിൽ ഇപ്പോൾ സ്വാശ്രയ കോളേജ് ഉണ്ടല്ലോ കോപ്പറേറ്റീവ് അടിസ്ഥാനത്തിൽ. സാമൂഹ്യ പശ്ചാത്തലം വേണമെന്നേ ഉള്ളൂ. ഇപ്പോൾ അഞ്ചാം പടിയിലുണ്ട് ഇല്ലേ? ഉണ്ടോ? അറിയോ? ഉണ്ടോ? ഉണ്ടോന്ന് ഉണ്ടില്ലേ? രാത്രിയില്ലേ? മുന്നാടില്ലേ? കാഞ്ഞിരങ്ങാടില്ലേ? ഇന്ന് കേരളത്തിലെ
അല്ല, അതിൽ നിന്ന് ആ ആ
ഫോറിൻ യൂണിവേഴ്സിറ്റികളുടെ കാര്യത്തിൽ
ഇന്നത്തെ ഇന്നാ ഞാൻ കേൾക്ക് കേൾക്ക് ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ കേന്ദ്രം സഹകരണ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട വിദ്യാഭ്യാസ കേന്ദ്രമായിട്ടുണ്ട്. അതാണ് ഞങ്ങളിപ്പം പറഞ്ഞത്, സഹകരണ മേഖല, പൊതുമേഖല, ഇൻഡിവിജ്വൽസ്, ഇവരുടെ എല്ലാം മൂലധനം നമുക്ക് ഉപയോഗിക്കാം.
സാർ, ഈ ഫോറിൻ യൂണിവേഴ്സിറ്റിയുടെ കാര്യത്തിൽ സാർ, ഫോറിൻ യൂണിവേഴ്സിറ്റിയുടെ കാര്യത്തിൽ ഈ നിയന്ത്രണം സാധ്യമാവുമോ?
നിങ്ങളെന്തിനാണ് വിഷമിക്കുന്നത്? ആ എന്തിനു സാധിക്കാണ്ട് അവരുമായിട്ട് ചർച്ച ചെയ്തിട്ടില്ലേ തീരുമാനിക്കുക? അവർ തോന്നും പോലെ നിങ്ങൾ യൂണിവേഴ്സിറ്റി തുടങ്ങുന്ന പറയാ.
പക്ഷേ ഈ മൂലധന
യൂണിവേഴ്സിറ്റി വരുമ്പോൾ എന്തൊക്കെ യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ട് എന്തൊക്കെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് തീരുമാനിച്ചിരിക്കും.
ഇപ്പൊ നമ്മുടെ നാട്ടിലെ കുട്ടികൾ പഠിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകുന്നുണ്ട് വിദേശ സർവകലാശാല,
ഈ വിദേശ മൂലധനം ഈ നാട്ടിലേക്ക് കൂടുതലായിട്ട് എത്തുന്നുണ്ട്.
അതാ അപ്പോൾ ഇപ്പോൾ പറഞ്ഞതാണ് ശരി, ഇപ്പോൾ പറഞ്ഞതാണ് ശരി.
അത് കുറയും ആ സമയത്ത്.
കുട്ടികൾ പുറത്തേക്ക് പോകുന്നുണ്ട്, അവർക്കിനി പുറത്ത് പോകേണ്ടി വരില്ല.
അതാണ് സംഭവിക്കുന്നത്.
അതാണ് പ്രധാനപ്പെട്ട കാര്യം.
പക്ഷെ അന്ന് വിദ്യാഭ്യാസ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് അങ്ങനെ ആയില്ല, അതിനോട് യോജിക്കുന്നില്ല. എം എ ബേബി തന്നെ പറഞ്ഞത്.
ഏത് അന്ന് അന്നേരം പറഞ്ഞത് അല്ല ഞാൻ ഇപ്പോൾ പറഞ്ഞത്.
അതായത് നയമാറ്റമാണോ?
നയം മാറ്റുന്ന പറയേണ്ട കാര്യമില്ല, നയം തന്നെയാണ്. അന്നത്തെ നയവും ഇന്നത്തെ നയവും തന്നെയാണ്. അന്നത്തെ നയത്തിൽ നിന്ന് കുറേയും കൂടി ആഴത്തിലുള്ള ഒരു പഠനവും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളൊരു സമ്പത്ത് വ്യവസ്ഥ.
കാലോചിതമായി പരിഷ്കരിച്ച നയമാണ്
അന്ന് ഞങ്ങൾ ആരെങ്കിലും ഈ നിങ്ങൾ കേട്ടിട്ടുണ്ടോ വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ എന്ന്? എപ്പോൾ കേട്ടത്?
പുതിയ ടൈമാണ്.
ആദ്യമായിട്ട് കേട്ടത് എപ്പോൾ?
മാഷ തന്നെ പ്രസംഗിച്ച സമയത്ത്.
വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ എന്നുള്ളത് പുതിയ പദപ്രയോഗമാണ്. അപ്പോൾ വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയിലേക്ക് നീങ്ങുന്ന ഒരു വിജ്ഞാന സമൂഹമാക്കി കേരളത്തെ മാറ്റണമെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിൽ വമ്പിച്ച രീതിയിലുള്ള മൂലധന നിക്ഷേപം വേണം. ആ മെറി മെറിറ്റിലൊന്നും ഒരു അട്ടിമറി ഉണ്ടാവില്ല. മെറിറ്റിലൊക്കെ ഉള്ളവർക്ക് എല്ലാ സൗകര്യങ്ങളും കിട്ടും.
ഈ കാലോചിതമായി പരിഷ്കരിച്ച ഒരു നയം തന്നെയാണോ?
പക്ഷേ വിദേശ സർവകലാശാല
ഏറ്റവും നല്ല മെറിറ്റുള്ളവരല്ലേ ഉന്നത വിദ്യാഭ്യാസത്തിന് ആവശ്യമുള്ളത്. അത് ഏത് യൂണിവേഴ്സിറ്റി ആയാലും ഏത് വിദേശമായാലും ആരും അത് അത് അംഗീകരിക്കും.
മാഷ് തന്നെ അതിനെ എതിർത്തിയാണ് ഒരു സമയത്ത്.
അതായത് ഒരു നയം കാലോചിത
പി ബി അല്ല, പി ബി തന്നെ എതിർത്തിയാണ്.
ഞാൻ എതിർത്തിരുന്നില്ല. അവർക്ക് വേണ്ട, അല്ല ബേബിയൊന്നും എതിർത്തിരുന്നില്ല. വെറുതെ നിങ്ങൾ എതിർപ്പ് അദ്ദേഹത്തിൻ്റെ വായിലിങ്ങനെ കുത്തിത്തിരുത്തുകയാണ്.
അല്ല, യു ജി സി റെഗുലേഷൻ വന്ന സമയത്ത് പി ബി എതിർത്തല്ലേ അതിനെ വിദേശ സർവകലാശാലകൾ?
ശരി, നിർത്താം.
പക്ഷേ ഈ കാലോചിതമായി പരിഷ്കരിച്ച ഒരു നയമാണോ ഇതിന്റെ ഭാഗമായിട്ട്?
പക്ഷേ വിദേശ സർവകലാശാലകളെ വിദേശ സർവകലാശാലയും വിദേശ സർവകലാശാലയുടെയും സ്വകാര്യ സർവകലാശാലയുടെയും കാര്യത്തിൽ പാർട്ടിക്ക് ഒരേ നയം തന്നെയാണോ ഇപ്പോൾ ഉള്ളത്?
ആവട്ടെ ആവട്ടെ, നമുക്ക് ചർച്ച ചെയ്യാം. ഒരേ നയമാണ്. പിന്നെ വേറെ നയം ഉണ്ടെങ്കിൽ പിന്നെ ബഡ്ജറ്റിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ പറയുമോ?
രണ്ടും വരട്ടെ എന്ന് തന്നെയാണ്.
ആ രണ്ടും വരട്ടെ തന്നെയാണ്.
പക്ഷേ ഇതിപ്പോ ഉന്നത വിദ്യാഭ്യാസം
സാമൂഹ്യ പശ്ചാത്തലത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സാമൂഹ്യ നിയന്ത്രണത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാം കൈകാര്യം ചെയ്ത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിന് മേലെ പറക്കാൻ പാടില്ല എന്നേ ഉള്ളൂ.
അതിനെ എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും വിദേശ സർവകലാശാലകളെ?
അത് നമുക്ക് നോക്കാം, ചർച്ച ചെയ്യാം. അതല്ലേ ഞാൻ പറഞ്ഞു, ചർച്ച ചെയ്യാം.
പക്ഷേ ഈ മൂലധനം നിക്ഷേപിക്കുന്നവരുടെ താല്പര്യം ഒരുപക്ഷെ കൂടുതലായിട്ട് ഈ ഇതിനകത്തൊക്കെ കടന്നുകയറ്റം ഉണ്ടാവില്ല.
അത് സ്വകാര്യ മൂലധനത്തിനൊക്കെ നിങ്ങൾ നിങ്ങൾ നിങ്ങളേതാ ഇത് ആ പോട്ടെ, നിങ്ങൾ ഏതിൻ്റെയും നിക്ഷേപത്തിൻ്റെ അടിസ്ഥാനം എന്നാ ലാഭം, കൂടുതൽ ലാഭം അല്ലേ?
റിപ്പോർട്ടർ
പിന്നെ റിപ്പോർട്ടറാകുമ്പോൾ അത് മാത്രമല്ല, ഈ മാധ്യമങ്ങൾ വരുമ്പോൾ കുറച്ചുകൂടി വേറൊരു താല്പര്യമുണ്ട്. അത് ഈ ലാഭം, കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പൊതു മനസ്സ് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള അടിസ്ഥാന പണി കൂടി മാധ്യമങ്ങൾ നിർവഹിക്കുന്നുണ്ട്.
അതെ പക്ഷേ അതായത് ഒരു മൂലധന നിക്ഷേപം നടക്കുമ്പോൾ ആ മൂലധന താല്പര്യം കൂടി കൂടുതലായി അതിനകത്തേക്ക് കടന്നു കയറില്ല.
അത്രയേ വലിയ വ്യത്യാസം. ഒരു സംശയമില്ല, മൂലധന താല്പര്യം ഉണ്ടാവുന്നു.
പക്ഷേ
പക്ഷേ അത് സാമൂഹ്യ താല്പര്യത്തിന് കീഴ്പ്പെടുത്തണം, അത്രയേ ഉള്ളൂ.
അത് കീഴ്പ്പെടുത്താൻ കഴിയുമെന്ന് തന്നെയാണ് കാണുന്നത്.
സാമൂഹ്യ താല്പര്യത്തിന് സാമൂഹ്യ താല്പര്യത്തിന് കീഴ്പ്പെടുത്തിക്കൊണ്ടുള്ള സ്വാഭാവികമായിട്ടുള്ള താല്പര്യം കഴിയും.
പക്ഷെ ഇപ്പൊ മന്ത്രി പറയുന്നത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെ ഒരു തീരുമാനം ബജറ്റിൽ വരുന്നത് താൻ അറിഞ്ഞിട്ടില്ല എന്നതാണ്.
അത് നിങ്ങളെ അതല്ല അവരോട് ചോദിച്ചാൽ അതിനോട് എന്നോട് ചോദിക്കുന്നില്ല. ഞാൻ നയം പറഞ്ഞു, ഞാൻ ഞാൻ നയം വ്യക്തമായില്ലേ നിങ്ങൾക്ക്?
മന്ത്രി പറയുന്നത് മന്ത്രി അറിയാതെയാണ് ഇങ്ങനെ ഒരു,
ഇനി എന്തെങ്കിലും നയം വ്യക്തമാക്കാനുണ്ടെങ്കിൽ പറഞ്ഞോ. മറ്റാരും അവരിങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു പറയണം.
അല്ല, മന്ത്രി പറയുന്നത് താൻ അറിഞ്ഞിട്ടില്ല.
നയ നിങ്ങൾക്ക് നയം വ്യക്തമായോ?
അല്ല, ഒരു സംശയം. പക്ഷേ ഈ
അല്ല, വിദേശ
ആ എന്താ പറ, നിങ്ങൾ ഏതാ പത്രം?
നിയന്ത്രണങ്ങൾ വന്നാൽ ഈശാന്റെ നിയന്ത്രണ ഇല്ല, ഞാൻ ചോദിക്കുന്നത് ഇല്ല, ചോദിക്കുന്ന പക്ഷേ
ഏഷ്യ ഏഷ്യാൻ്റെ തീരുവേ ഇല്ല സംശയം. അത് കാരണം അത് വിമർശനമല്ല, അത് കൃത്യമായിട്ടുള്ള ശത്രുതാപരമായ നിലപാട് സ്വീകരിക്കുന്നവരാണ്.
അല്ലല്ല, ചോദ്യം ഇതാ, ഈ നിയന്ത്രണങ്ങൾ വന്നാൽ ഈ നിയന്ത്രണങ്ങൾ വന്നാൽ വിദേശ സർവകലാശാല ഇങ്ങോട്ട് വരാൻ മടിക്കില്ലേ?
നിങ്ങളോടൊന്നും പിന്നെ വേറെ വർത്തമാനം പാട്ടുന്ന ഒരു കാര്യമില്ല. മടിയോ മടി മടിയോ മടിക്കുന്നവർ വരണ്ട.
അങ്ങനെയാണ്.
ആ അങ്ങനെയാണ്, അത് മനസ്സിലായില്ലേ?
പക്ഷേ ഈ കൂത്തുപറമ്പ് സമരത്തെയൊക്കെ.
പക്ഷേ ഈ